ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷി ആരംഭിക്കട്ടെ. എൻ്റെ പേര് ദീപ എലിസബത്ത് ജോൺ. ഞാൻ ജർമ്മനിയിൽ നിന്നാണ് വരുന്നത്. എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഉടമ്പടി നിയോഗങ്ങളുടെ മേലെ മാതാവ് ചെയ്തു തന്ന വലിയ അനുഗ്രഹങ്ങളെപ്പറ്റി സാക്ഷ്യപ്പെടുത്താൻ എൻ്റെ കൂടെയുള്ളത് എൻ്റെ അനിയത്തിയാണ് ദീപ്തി, ദീപ്തിയുടെ ഹസ്ബൻഡ് ജോസ്. ഞാൻ 2020 മെയ് മാസത്തിലാണ് ആദ്യം ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നത്. ആദ്യത്തെ നിയോഗത്തിൽ ഒരെണ്ണമായിരുന്നു എൻ്റെ അനിയത്തിയുടെ കല്യാണക്കാര്യം. എൻ്റെ കല്യാണം 2016 കഴിഞ്ഞതാണ്. ആ സമയം തൊട്ട് ഞങ്ങൾ അവൾക്ക് വേണ്ടി കല്യാണം ആലോചിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഒന്നും ശരിയാവുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ 2020 ഓൺലൈൻ ഉടമ്പടി, അതായത് ആ സമയത്ത് എനിക്ക് കോവിഡ് മൂലം വരാൻ സാധിച്ചിരുന്നില്ല. 2022 ഡിസംബറിലാണ് ഞാൻ ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുക്കുന്നത്. അപ്പോൾ ആ ഉടമ്പടി, ഓൺലൈൻ ഉടമ്പടി ഞാൻ എന്നെക്കൊണ്ട് പറ്റാവുന്ന വിധത്തിൽ പാലിച്ചു പോന്നിരുന്നു. 2022 2022 ഞങ്ങൾക്കൊരു ആലോചന വന്നിരുന്നു. പക്ഷേ അത് മുന്നോട്ട് പോകുമെന്ന് ഞങ്ങൾ വിചാരിച്ചു. പക്ഷേ അത് മുന്നോട്ട് പോയില്ല. അതിനെപ്പറ്റി ഞങ്ങൾക്ക് കുറച്ച് വിഷമം ഉണ്ടായി. ആ സമയത്ത് എനിക്ക് ഓർമ്മയുണ്ട്, ആ ദിവസം ഞാൻ ഉറക്കമില്ലാതെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എൻ്റെ വീട്ടിൽ. കാരണം എൻ്റെ വീട്ടിലെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അപ്പച്ചനും അനിയത്തിയും മാത്രമേ ഉള്ളൂ, എൻ്റെ അമ്മ ഇല്ല. അപ്പോൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ഞാൻ ശക്തമായി തേടി പ്രാർത്ഥിച്ചു. കാരണം കാനായിലെ കല്യാണ വിരുന്നിലെ അമ്മ ഇടപെട്ട കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശരിക്കും ഞങ്ങൾക്കറിയില്ല അത് ദൈവത്തിൻ്റെ നിശ്ചയമാണോ, ഇത് ഞങ്ങൾക്ക് മുന്നോട്ട് പോകണോ വേണ്ടയോ എന്നാണ്, എന്തൊരു തീരുമാനം എടുക്കണം ഞങ്ങൾക്കറിയില്ല. അപ്പോൾ അതിനൊരു വെളിപ്പെടുത്തലിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ വെളുപ്പിനൊരു 5 മണി സമയത്ത് ഞാൻ ഇവിടുത്തെ സാക്ഷ്യം കേട്ട് പ്രാർത്ഥിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ താഴെ ഇരിക്കുകയാണ്. എൻ്റെ പ്രാർത്ഥിക്കുന്ന ഒരു ടേബിളുണ്ട്. ആ ടേബിളിൻ്റെ സൈഡിലായിട്ട് ആദ്യം ഞാൻ അമ്മയുടെ ഒരു ഛായാചിത്രം പോലെ കണ്ടു. അപ്പോൾ ആദ്യം ഞാൻ ഓർത്തു എനിക്ക് തോന്നിയതാണെന്ന്. പക്ഷേ പിന്നെ എനിക്ക് മനസ്സിലായില്ല, എൻ്റെ തോന്നലല്ല, അത് അമ്മ തന്നെ വന്നതാണ്, ഞങ്ങളെ ധൈര്യപ്പെടുത്താൻ വന്നതാണെന്ന്. അങ്ങനെ അത് ഞങ്ങൾ മുന്നോട്ട് പോകണ്ട എന്നുള്ള തീരുമാനത്തിലെത്തി. അതിൻ്റെ അടുത്ത ദിവസങ്ങൾ, അതൊരു ഞായറാഴ്ചയായിരുന്നു. അതിൻ്റെ അടുത്ത ദിവസം ചൊവ്വാഴ്ച ധ്യാനത്തിൻ്റെ സമയത്ത് ഈ ഒരു വിഷയം പ്രത്യേകമായിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ ധ്യാനത്തിന് കയറുന്ന ആ ഒരു സമയത്ത് എൻ്റെ ചെവിയിൽ ആരോ പറയാണ്, ഇന്ന് നീ ഒരു കാര്യം കേൾക്കും എന്ന് ഇങ്ങനെ തോന്നി. ഇങ്ങനെ ആരോ പറയുന്നത് പോലെ എനിക്ക് കേൾക്കാം. അന്ന് ധ്യാന സമയത്ത് അച്ഛൻ പറഞ്ഞു, നിങ്ങളിൽ കുറച്ച് പേർക്ക് പേഴ്സണൽ റിലേഷൻസ് കിട്ടിയിട്ടുണ്ട്, അത് നിങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ധ്യാനം കഴിഞ്ഞ ഉടനെ എൻ്റെ ആൻറ്റി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നമുക്ക് കുടുംബമായിട്ട് അഖണ്ഡ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാമെന്ന്. അങ്ങനെ ഞാനും എൻ്റെ വീട്ടിലുള്ളവരും എൻ്റെ റിലേറ്റീവ്സൊക്കെ ചേർന്ന് ഒരു മാസം ഞങ്ങൾ അഖണ്ഡ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഉടമ്പടിയിൽ തന്നെ തുടർന്ന് പോന്നു. ഉടമ്പടി ധ്യാനങ്ങളും എല്ലാം കൂടി ഉടമ്പടിയുടെ കാര്യങ്ങളൊക്കെ പാലിച്ചു പോന്നു. അങ്ങനെ പോരുന്ന സമയത്തും ഞങ്ങൾക്ക് മുന്നോട്ടൊരു കച്ചിത്തുരുമ്പൊന്നും എവിടെയും ഇല്ലായിരുന്നു. ഒരു കാര്യങ്ങളും ശരിയായി വരുന്നില്ലായിരുന്നു. അപ്പം ഞാൻ അമ്മയോട് എപ്പോഴും ചോദിക്കും, അമ്മേ ഇവൾക്ക് വേണ്ടിയുള്ള ആളെ അമ്മ എവിടെയാണ് ഒരുക്കി വെച്ചിരിക്കുന്നത്, അമ്മ ഞങ്ങൾക്ക് കാണിച്ചു തരണേന്ന്. അപ്പോൾ വചനത്തിലൂടെ അമ്മ ഞങ്ങളെ ശക്തിപ്പെടുത്തിക്കൊണ്ടിരുന്നു. അങ്ങനെ ഒരിക്കലും അമ്മ ഒരു വചനം അമ്മ എനിക്ക് കാണിച്ചു തന്നു. സമയമാകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, അങ്ങനെ ഒരു വചനം കാണിച്ചു തന്നു. അങ്ങനെ 2023 ആയപ്പോൾ ഞങ്ങൾ കുടുംബമായിട്ട് എല്ലാ ദിവസവും പ്രത്യേകമായിട്ട് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി വെളുപ്പിന്. അങ്ങനെ തുടങ്ങി. 2024 ഞാൻ വന്ന ഉടമ്പടി പുതുക്കി. ആ ഉടമ്പടി പുതുക്കിയതൊരു ഡിസംബർ മാസമാണ്. ആ ഉടമ്പടി പുതുക്കി 90 തികയുന്നതിന് മുൻപേ ആണ് ജോസിൻ്റെ പ്രപ്പോസൽ നമുക്ക് വരുന്നത്. അതിലൊരു വലിയൊരു ഇടപെടൽ, അത് ഇത് സ്വർഗത്തിൻ്റെ ഇഷ്ടമാണെന്ന് നമുക്ക് അമ്മ വെളിപ്പെടുത്തി തന്നായിരുന്നു. ഇവർ വരുന്നതിന് തലേ ദിവസം ഞാൻ പള്ളിയിൽ, ഇടവ പള്ളിയിൽ ഞാൻ കുർബാനയ്ക്കായിട്ട് ഇരിക്കുമ്പോൾ ഞങ്ങളുടെ പള്ളിയിലെ സക്രാരി നടുക്കല്ല, സൈഡിലാണ്. അപ്പോൾ ആ സക്രാരിയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ ഞാൻ കാണുവാണ്, എനിക്കത് എങ്ങനെ പറയണമെന്ന് അറിഞ്ഞൂടാ. ഒരു വധുവും വരനും കൂടി, അതായത് ക്രിസ്ത്യൻ ബ്രൈഡും ഗ്രൂമും ഒരു വെള്ള സാരിയും സ്യൂട്ടൊക്കെ ഇട്ടിട്ട് നടന്ന് കയറുന്ന, മുഖമൊന്നും ഞാൻ കണ്ടില്ല, പക്ഷെ ഇങ്ങനെ നടന്ന് കയറുന്ന ഒരു ഇതാണ് ഞാൻ കണ്ടത്. പക്ഷെ അന്ന് പക്ഷേ ഇവർ വരുന്നതിനെ പറ്റിയോ അതിനെപ്പറ്റിയൊന്നും എനിക്കറിയില്ല. അത് കഴിഞ്ഞ് ഈ പ്രപ്പോസൽ നമ്മൾ മുന്നോട്ട് പോകാനായിട്ട് തീരുമാനമായപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മ ഞങ്ങൾക്കൊരു അടയാളം തരണം, അമ്മ ഇത് സ്ഥിരീകരിച്ച് തരണം, ഇത് അമ്മ കൊണ്ടുതന്ന ആളാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കി തരണം എന്ന്. അപ്പോൾ അമ്മ ഞങ്ങൾക്കൊരു വചനഭാഗം തന്നു. അതായത് സാമുവേലിൻ്റെ പുസ്തകത്തിൽ 9-ാം അധ്യായത്തിൽ സാവൂൾ വരുമ്പോൾ സാമുവേലിന് കർത്താവ് വെളിപ്പെടുത്തി കൊടുക്കും. അപ്പോൾ തലേ ദിവസം വന്ന ആളാണ്, ഇവനെയാണ് അഭിഷേകം ചെയ്യേണ്ടതെന്നുള്ള ആ ഒരു വചനഭാഗം ഞങ്ങൾക്ക് തന്ന്, ഇതാണ് സ്വർഗത്തിൻ്റെ ഇഷ്ടം, ഇതാണ് ദൈവം അനാദികാലം മുതലേ അവൾക്കായിട്ട് നിശ്ചയിച്ചിരുന്ന തുണ എന്ന് ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തന്നു. അങ്ങനെ ഒക്ടോബർ 20-ാം തീയതി മനസ്സമ്മതവും നവംബർ 1-ാം തീയതി കല്യാണവും കഴിഞ്ഞു. എല്ലാവരും ഞങ്ങൾ പ്രായം കടന്നു പോകും തോറും 9 കൊല്ലമായിട്ട് ഞങ്ങൾ അന്വേഷിക്കുകയാണ്. പ്രായം കടന്നു തോറും ഓരോരുത്തരും ഞങ്ങളോട് പറയുമായിരുന്നു, നിങ്ങളങ്ങനെ കാത്തലിക്കായിട്ട് നോക്കണ്ട, നിങ്ങൾ പുറത്ത് നോക്ക്, എന്തിനാ ഇത്രയും കണ്ടീഷൻസൊക്കെ വെക്കുന്നത്. പക്ഷെ എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു അവളൊരു കത്തോലിക്ക കുടുംബത്തിൽ പോകണം എന്ന്. അതുപോലെ ദൈവം നല്ലൊരു കുടുംബത്തിലേക്കാണ് എൻ്റെ അനിയത്തി അയച്ചത്. അതിന് അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. ഇതാണ് ആദ്യത്തെ എൻ്റെ ഉടമ്പടി സാക്ഷ്യം. രണ്ടാമത്തെ സാക്ഷ്യം എൻ്റെ കുഞ്ഞിന് കിട്ടിയ രോഗസൗഖ്യമാണ്. അവൻ 2022 മെയ്യിലാണ് ഉണ്ടായത്. ഉണ്ടായ ഉടനെ അവന് കുറച്ച് ബ്രീതിങ് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അവൻ NICUലൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് 3-ാം മാസം തൊട്ട് അവന് അടിക്കടി പനിയും ചുമയും വരും. അപ്പോൾ ഓരോ തവണ വരുമ്പോഴും അവന് ഒരു വീസിങ് പോലെ അങ്ങനെ ഒരു ടെൻഡൻസി കാണിക്കും. അപ്പോൾ നമ്മൾ സ്പെഷ്യലായിട്ട് ഡ്രോപ്സ് കൊടുത്ത് ബ്രീത്തിങ് ഈസി ആക്കി അങ്ങനെയാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അത് ആദ്യമൊക്കെ 2 മാസം കൂടുമ്പോഴായിരുന്നു. പിന്നെ 3 വയസ്സായപ്പോൾ എല്ലാ സെക്കൻഡ് വീക്കും വരാൻ തുടങ്ങി. അപ്പോൾ ഈ ഡ്രോപ്സ് കൊടുക്കുന്നതും ഇതൊക്കെ ഇതിന് കാരണം മുന്നോട്ട് പോകും തോറും ഇത് പിന്നെ ഇൻഹേലറും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഇതെന്ത് ചെയ്യും? ഇത് ഞാൻ ഉടമ്പടിയിൽ നിയോഗങ്ങളിൽ എഴുതിയിട്ടില്ല. പക്ഷേ ആ ഒരു സിറ്റുവേഷനിൽ ഞാൻ ജർമ്മനിയിലായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ ഉടമ്പടി വസ്തുക്കളുണ്ടായിരുന്നു, നേർച്ച വസ്തുക്കളുണ്ടായിരുന്നു. അപ്പം ഞാൻ ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചു, വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. അതിനുശേഷം ഇപ്പോൾ 6 മാസത്തിന് മേലെയായി. അവൻ അത് കഴിഞ്ഞും പനിയൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും നമുക്ക് ആ സ്പെഷ്യൽ മരുന്ന് കൊടുക്കേണ്ട ഒരവസ്ഥ ഉണ്ടായിട്ടില്ല. അതിനും അമ്മ മാതാവിന് ഒരായിരം നന്ദി പറയുന്നു. മൂന്നാമത്തെ കാര്യം ഞങ്ങളുടെ വീടുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ്. ഞങ്ങൾ 30 കൊല്ലത്തിലേറെയായിട്ട് താമസിക്കുന്ന വീടാണ്. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു കടയായിരുന്നു. അത് കൊല്ലങ്ങളായിട്ട് അവിടെ കടയാണ്. ആദ്യം ഒരു പലചരക്ക് കടയായിരുന്നു. പിന്നെ കഴിഞ്ഞ 3 കൊല്ലങ്ങളായിട്ട് അവിടെ ഒരു സ്കൂട്ടർ റിപ്പയറിൻ്റെ ഒരു വർക്ക്ഷോപ്പായിരുന്നു. അപ്പോൾ ആദ്യം തുടങ്ങിയപ്പോൾ വലിയ കുഴപ്പമുണ്ടായില്ല. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഈ ഞങ്ങളുടെ മുന്നിലെ റോഡ് ഭയങ്കര ചെറുതാണ്. അപ്പോൾ ഈ സ്കൂട്ടറൊക്കെ വെച്ച് അവിടെ എപ്പോഴും ബ്ലോക്കാണ്. തന്നെയല്ല രാത്രി 12 മണി 1 മണി വരെയൊക്കെയാണ് റിപ്പയർ. അപ്പോൾ ഭയങ്കര ബഹളമാണ്. അപ്പോൾ അപ്പച്ചന് രാത്രി ഉറങ്ങാൻ പറ്റില്ല. അപ്പച്ചൻ്റെ ആ വെളുപ്പിന് എഴുന്നേൽക്കുന്ന ആളാണ്, നേരത്തെ കിടക്കുന്ന അങ്ങനെ ഒരു ശീലമുള്ള ആളാണ്. അപ്പം ഞങ്ങൾക്ക് ഈ വിഷയം ഭയങ്കര ബുദ്ധിമുട്ടായി. ഇത് എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. അപ്പോൾ 2024 ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ ഞാൻ ഇവിടെ വന്ന അമ്മയുടെ അടുത്ത് ഈ വിഷയം സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അതിനെ തുടർന്ന് സെബസ്ത്യാനോസ് പുണ്യാളൻ്റെ പെരുന്നാളിനോടനുബന്ധിച്ച് ആ ദിവസങ്ങളിൽ ഡെയിലി ബ്രെഡിൽ ഒരു ദിവസം അച്ഛൻ പറഞ്ഞു, ഇന്ന് പുണ്യാളുടെ പെരുന്നാളാണ്, അപ്പോൾ നിങ്ങൾക്ക് സ്ഥലസംബന്ധമായ എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു കൊള്ളുക, ഈശോ ദൈവം ഇടപെടും എന്ന് പറഞ്ഞു. അപ്പോൾ ഈ വിഷയം ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അന്ന് വൈകിട്ട് എനിക്കൊന്ന് 5:30 ആയപ്പം ഈ സ്ഥലത്തിൻ്റെ ഉടമ എൻ്റെ അപ്പച്ചനെ വിളിച്ചു, ഇങ്ങനെ ഈ സ്ഥലം കൊടുക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾക്ക് ആ സ്ഥലം വാങ്ങാനായിട്ട് സാധിച്ചു. അപ്പോൾ ഇതിനു മുൻപ് ഈ ഒരു വിഷയം ഞങ്ങൾക്ക് വളരെ വിഷമം ഉണ്ടാക്കുന്നതായതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയിൽ ഉടമ്പടി നേർച്ച വസ്തു പ്രത്യേകമായിട്ട് ആയ ഉപ്പ് അവിടെ ഇട്ട് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് ആ ഒരു പ്രശ്നത്തിൽ നിന്ന് അമ്മ ഒരു സൊല്യൂഷൻ തന്നു. ആർക്കും ബുദ്ധിമുട്ടുണ്ടാകാതെ ഇപ്പം ഞങ്ങളുടെ ആ ഏരിയയിൽ വളരെ സമാധാനപരമായിട്ട് പോകുന്നു. കാരുണ്യപ്രവർത്തികൾ ഞാൻ ചെയ്യുന്ന, ഞാൻ യൂറോപ്പിലാണ്. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കാറ്റഗിസം ശുശ്രൂഷകളിലൊക്കെ ഞാൻ സപ്പോർട്ട് ചെയ്യാറുണ്ട്. പിന്നെ രോഗികളെ സഹായിക്കാറുണ്ട്, ഫൈനാൻഷ്യലി സപ്പോർട്ട് ചെയ്യാറുണ്ട്. ആത്മീയമായിട്ട് എനിക്ക് തോന്നുന്നു എനിക്ക് തിരിച്ചെൻ്റെ ആദ്യ കുർബാന ആ സമയത്തെ ആ ഒരു ചൈതന്യത്തിലേക്ക് വരാനായിട്ട് സാധിച്ചത് ഉടമ്പടി മൂലമാണ്. അടിക്കടിയുള്ള കുമ്പസാരം, കൂദാശകളിലെ പങ്കെടുപ്പ്. ഞാൻ ആദ്യമൊക്കെ എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു ദിവസേന ദിവ്യബലിക്ക് പോകുന്നത്. പക്ഷേ ഇപ്പം എനിക്ക് അവിടുത്തെ അച്ഛന്മാരൊക്കെ സപ്പോർട്ട് ചെയ്യാറുണ്ട് ദിവ്യബലിക്ക് പോകാനും. അവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അച്ഛൻ പറഞ്ഞ് അങ്ങനെയൊക്കെ എനിക്ക് ദിവ്യബലി മുടങ്ങാതെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഈശോയ്ക്കും അമ്മയ്ക്കും ഒരായിരം നന്ദി.
ജെറമിയ 23:20. സമയമാകുമ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കും. ദീപ എലിസബത്ത് ജോൺ എന്ന ഈ സഹോദരി തൻ്റെ കുടുംബത്തിൻ്റെ വ്യത്യസ്ത നിയോഗങ്ങൾക്ക് വേണ്ടി അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് ജീവിക്കുകയും അമ്മ മാതാവ് സന്ദേശങ്ങളിലൂടെയും ഇടപെടലുകളിലൂടെയും ജീവിത വിഷയങ്ങൾ പരിഹരിച്ചതിനെയാണ് പ്രത്യേകമായിട്ട് ഈ സാക്ഷ്യത്തിൽ നന്ദിപൂർവം പങ്കുവയ്ക്കുന്നത്. അസാധ്യമെന്ന് കരുതുന്ന കാര്യങ്ങളിൽ വല്ലാതെ നീറിപ്പുകന കുടുംബം സങ്കടത്തോടെ പോകുന്ന വിഷയങ്ങളിൽ അമ്മ മാതാവ് ശാന്തതയോടുകൂടി ജീവിത വിഷയങ്ങൾക്ക് പരിഹാരം നൽകുകയും തിരുക്കുമാരനെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഉചിതമായ തീരുമാനങ്ങൾ ഉചിതമായ വ്യക്തികളെ കൊണ്ടുവന്ന് നമ്മുടെ ജീവിതത്തിന് ഉപകാരപ്പെടുന്ന രീതിയിൽ എടുക്കുവാനുള്ള സഹായങ്ങൾ നൽകുന്നതിനെ ഈ മകൾ ഈ വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. നമ്മുടെ ഏതൊരു ജീവിത വിഷയത്തെയും ശുഭകരമാക്കുന്ന, ആരെയും വേദനിപ്പിക്കാതെയും ആർക്കും ദോഷം ചെയ്യാതെയും പ്രശ്നങ്ങൾ പരിഹരിച്ചു തരുന്ന ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ വേണ്ടി നാം ഉറപ്പിക്കുകയും ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കൾ വിശ്വാസത്തോടെ പ്രയോഗിക്കുകയും ചെയ്യുമ്പോൾ നമുക്കത് അനുഗ്രഹത്തിനുള്ള കാരണമായി മാറുന്നതാണ് ഈ മകൾ വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തുന്നത്. ഒരിക്കലും തങ്ങൾക്കത് ലഭിക്കുമെന്ന് കരുതിയിട്ടല്ല ആ വസ്തുവിന്മേൽ ഉടമ്പടി ഉപ്പ് അവിടെ വിതറിക്കൊണ്ട് പ്രാർത്ഥിക്കുന്നത്. അവിടെയുള്ള അസ്വസ്ഥതകൾ മാറണം, കുടുംബത്തിന് സമാധാനം കിട്ടണമെന്ന് മാത്രമാണ് പ്രാർത്ഥിക്കുമ്പോൾ നിയോഗമുള്ളത്. എന്നാൽ അമ്മ മാതാവ് ഒരിക്കലും ഇനി ഒരു ശല്യമുണ്ടാവാത്ത വിധത്തിൽ ആ വിഷയം തീരുമാനമാക്കുന്നതാണ്. ആ ഇത്തിരി വസ്തു കുടുംബത്തിന് തന്നെ ലഭിക്കുന്ന വിധത്തിൽ കാര്യങ്ങളെ കൊണ്ടുവന്നെത്തിച്ച് അത് പൂർണ്ണമായും പൂർത്തീകരിച്ചു കൊടുക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിത വിഷയം എന്ത് തന്നെ ആവട്ടെ, എത്ര വർഷങ്ങളായി നാം അനുഭവിക്കുന്ന ക്ലേശങ്ങളാവട്ടെ, സ്വയം നമുക്ക് പരിഹരിക്കുവാനാവാതെ നമുക്ക് ചുറ്റും നിന്ന് നമ്മുടെ ജീവിതത്തെ അലോസരപ്പെടുത്തുന്ന വിഷയങ്ങളാവട്ടെ, അമ്മയുടെ കരങ്ങളിലേക്ക് പൂർണ്ണമായി അറിഞ്ഞ് വിട്ടുകൊടുക്കുമ്പോൾ അമ്മ അത് വിശുദ്ധീകരിക്കുകയും തിരുക്കുമാരനെ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിന് സമാധാനം, മേൽഗതി, സ്വസ്ഥത അത് ലഭിക്കുന്ന വിധത്തിൽ ആ വിഷയങ്ങൾക്ക് മേൽ തീരുമാനമാക്കുകയും ചെയ്യുന്നു. അതാണ് ഉടമ്പടിയിലൂടെ അമ്മയുടെ വലിയ സഹായം ഏറെ നീറുന്ന പ്രശ്നങ്ങൾക്ക് സമയ ചുരുക്കത്തിൽ അനുഗ്രഹമായി നേടുവാൻ നമ്മളെ സഹായിക്കുന്നത്. ഈ അനുഗ്രഹങ്ങൾ ലഭിച്ച ഈ കുടുംബത്തിൻ്റെ ഓരോ നിയോഗത്തെ പ്രതിയും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.